ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇത് ഉഴുന്നുവടക്ക് വേണ്ടി ആക്കി വെച്ച മാവാണ് കേട്ടോ. അധികം കട്ടിയില്ലാതെ എന്നാൽ വല്ലാതെ ലൂസില്ലാതെ ആക്കി വെച്ച മാവ്. അപ്പോൾ ഇതെങ്ങനെ ഹോൾസ് ഇട്ട് നമുക്ക് എളുപ്പത്തിൽ പൊരിച്ചെടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ അങ്ങനെ മാവാക്കുമ്പോൾ പലർക്കും ഹോൾസ് ഇടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് നന്നായി ആ മാവാക്കിയതിന് ശേഷം എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോൾസ് ഇടാൻ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കാം. അത് നമ്മൾ ഇതുപോലെയുള്ളൊരു ഗ്ലാസ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് നന്നായി ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കുക. അതിൻ്റെ റൗണ്ട് ഷേപ്പ് നന്നായി ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഓരോ സ്പൂൺ എടുത്തിട്ട് നിങ്ങൾ ഇതിൽ നന്നായി വെക്കുക. അതിനുശേഷം ഓരോ സ്പൂൺ എടുത്ത് നന്നായി വെച്ച് അവിടെ നന്നായി ഒന്ന് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഹോള് നിങ്ങൾക്ക് അതിൻ്റെ സെൻറ്ററിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ സെൻറ്ററിൽ നന്നായി ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ വെളിച്ചെണ്ണയിലിട്ട് അല്ലെങ്കിൽ ഓയിലിലേക്കൊക്കെ ഇട്ട് പൊരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉഴുന്നുവടൻ്റെ കറക്റ്റ് ഷേപ്പിൽ നിങ്ങൾക്ക് ഉഴുന്നുവട പൊരിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി, ഇത് പെട്ടെന്ന് വിട്ടുവരും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള ഫ്രൈയിങ് പാന്, അതുപോലെ തന്നെ മീൻ വറക്കാൻ ഉപയോഗിക്കുന്ന ചട്ടികൾ ഒക്കെ നമുക്ക് ബാഡ് സ്മെൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണല്ലേ. അതെ, മീനൊക്കെ വറുത്ത് കഴിഞ്ഞാലൊക്കെ എത്ര കഴുകിയാലും ഒരു സ്മെല്ലുണ്ടാകും. അപ്പോൾ ആ സ്മെല്ല് പോക്കാൻ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചെറുനാരങ്ങ കൊണ്ടൊന്ന് ഉരുതിയാൽ മതിയെന്ന്. ഇനി ചെറുനാരങ്ങ വീട്ടിലില്ലാത്തവർക്ക് മറ്റൊരു ടിപ്പ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് വേണ്ടത് ഒരല്പം അരിപ്പൊടിയാണ്. അര സ്പൂണ് അരിപ്പൊടി മതി ഇതിന്. അരിപ്പൊടി അതിലേക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട പാത്രങ്ങളിലേക്കൊക്കെ ഇടുക. നിങ്ങൾ ഇതുപോലെ ബാഡ് സ്മെൽ ഏതൊക്കെ പാത്രത്തിലുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളമാണ്. അതെ, ചോറിൻ്റെ കഞ്ഞിവെള്ളം. അത് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, ഇപ്പോൾ ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങാൻ ഉപയോഗിക്കുക. അപ്പോൾ ഒരല്പം കഞ്ഞിവെള്ളം എടുക്കുക. ഒരല്പം ചൂട് വേണമെന്ന് ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള ചൂടൊന്നും വേണ്ട, കുറച്ച് ചൂട് മതി. ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചിടുക. അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. വേണമെങ്കിൽ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായി ഒന്ന് സർക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ തന്നെ സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള കാസറോൾ പാത്രങ്ങളിലേക്കൊക്കെ ബാഡ് സ്മെൽ ഉണ്ടാവാൻ ഒഴിവാവാനുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഇതുപോലെ പല ടിപ്പുകളുമുണ്ട്. ഉപ്പ് പൊടി വെച്ചാലൊക്കെ നിങ്ങൾക്ക് ബാഡ് സ്മെൽ ഒഴിവാകും. എന്നാൽ ഇപ്പോഴത്തെ ടിപ്പെന്ന് പറയുന്നത് ഇതാ ചായപ്പൊടിയാണ്. ചായപ്പൊടി ഇതുപോലെ അതുപോലെ നല്ല സ്മെല്ലുണ്ടാവും. ചായപ്പൊടിയുടെ നല്ല അടിപൊളി മണമായിരിക്കും നിങ്ങൾക്ക് പിന്നീട് കാസറോൾ തുറക്കുമ്പോൾ. അതുകൊണ്ട് ചായപ്പൊടി അതുപോലെ കാപ്പിപ്പൊടിയൊക്കെ ഇതുപോലെയുള്ള കാസറോളിൽ വെച്ച് നിങ്ങൾക്ക് അടപ്പ് പൂട്ടുകയാണെങ്കിൽ പിന്നീട് തുറക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാകും.